നമസ്കാരം. കർണാടകയിൽ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ മാനേജ്മെന്റിനെതിരെ ആരോപണവുമായി ബന്ധുക്കളും സഹപാഠികളും. അനാമിക ആത്മഹത്യ ചെയ്തത് മാനസിക പീഡനം മൂലമാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ദയാനന്ദ സാഗർ കോളേജിൽ ഇന്നലെയാണ് അനാമികയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ശരിയായ അന്വേഷണം വേണമെന്നും കുടുംബം ആരോപിച്ചു. പരീക്ഷയിൽ കോപ്പി അടിച്ചെന്ന് ആരോപിച്ച് അനാമികയെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയതിന് വലിയ തുക ഈടാക്കാൻ മാനേജ്മെന്റ് അനാമികയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം പറഞ്ഞ് നിരന്തരം മാനേജ്മെന്റ് സമ്മർദ്ദത്തിലാക്കിയിരുന്നു. നിരന്തര മാനസിക പീഡനം മൂലമാണ് അനാമിക ആത്മഹത്യ ചെയ്തതെന്ന് ഇവർ പറയുന്നു. കുട്ടിയെ അധികൃതർ ടോർച്ചർ ചെയ്തിരുന്നതായി സഹപാഠികൾ മാധ്യമങ്ങളോടും പ്രതികരിച്ചു. അനാമിക ഇക്കാര്യം തന്നോട് പറഞ്ഞിരുന്നുവെന്നും കുട്ടികൾ പറയുന്നു. ഇന്നലെ മരിച്ചിട്ടും മൃതദേഹം അഴിച്ചുമാറ്റിയത് രാവിലെ 11 മണിക്കാണെന്നും ആരോപണമുണ്ട്. ഹോസ്റ്റൽ മുറിയിൽ രണ്ട് ആത്മഹത്യക്കുറിപ്പുകൾ അനാമിക എഴുതി വെച്ചിരുന്നുവെന്നാണ് സഹപാഠികൾ പറയുന്നത്. എന്നാൽ ഇതിലൊന്ന് മാനേജ്മെന്റ് മാറ്റിയെന്നും സഹപാഠികൾ ആരോപിക്കുന്നു. അനാമികയുടെ മരണത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് കോളേജിൽ നടന്നത്. ഇന്റേണൽ പരീക്ഷയ്ക്കിടെ അനാമികയുടെ കയ്യിൽ മൊബൈൽ ഫോൺ കണ്ടെന്നും അത് കോപ്പിയടിക്കാൻ കൊണ്ടുവന്നതാണെന്നും ഡീൻ പറഞ്ഞുവെന്നും സഹപാഠികൾ ആരോപിക്കുന്നു. ഇതിനെ തുടർന്ന് കോളേജിൽ വരണ്ട എന്ന് അനാമികയോട് പറഞ്ഞെന്നും സഹപാഠികൾ കൂട്ടിച്ചേർത്തു. അതേസമയം ആരോപണങ്ങൾ കോളേജ് അധികൃതർ നിഷേധിച്ചു. താൻ മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്ന കാര്യം സഹപാഠികളോട് പറയുന്നതിന്റെ ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഞാനിനി പഠിച്ചിട്ട് കാര്യമില്ല, തലയിൽ കയറുന്നില്ല, സസ്പെൻഷനാണെന്ന് പറഞ്ഞു, പേപ്പർ കിട്ടിയിട്ടില്ല. സെമസ്റ്റർ ആകുന്നതിനിടയ്ക്ക് നമ്മൾ ഇറങ്ങുന്നതാണെങ്കിൽ ഏജന്റിനോട് പറയുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും വഴി നോക്കണം. ഇവിടെ നിന്നാൽ പാസ്സാകാതെ സപ്ലി അടിച്ചു വിടും. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് കേട്ടിട്ട് എനിക്കിവിടെ നിൽക്കണമെന്നില്ല, വട്ടാണെന്ന് ചോദിച്ചു. ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്നായിരുന്നു അനാമിക സുഹൃത്തുക്കളോട് ഫോണിൽ സംസാരിച്ചത്.